ഹലോ ചങ്സ്, എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ നിങ്ങളുടെ സ്വന്തം mehanuf. മക്കളെ, ഹിന്ദി പരീക്ഷയിൽ അതിനി പത്താം ക്ലാസ്സിലായാലും ഒമ്പതാം ക്ലാസ്സിലായാലും എട്ടാം ക്ലാസ്സിലായാലും നമുക്ക് ഉറപ്പായിട്ടും വരുന്ന ഒരു ചോദ്യമാണ് ഡയറി അല്ലേ? നമുക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും ഒരു കഥാപാത്രത്തിന്റെ കഥാപാത്രം എഴുതുന്ന ഒരു ഡയറി അല്ലേ? അപ്പൊ മക്കളെ, ഈ പരീക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഡയറി പഠിക്കുക എന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ് അല്ലേ? കാരണം നമുക്കൊരു പത്ത് കഥാപാത്രങ്ങൾ ഉണ്ടെങ്കിൽ ആ പത്ത് കഥാപാത്രങ്ങളും പത്ത് സാഹചര്യത്തിലെ ഡയറികളൊക്കെ പഠിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പത്തിരുപത് ഡയറി പഠിക്കേണ്ടി വരും അല്ലേ? അപ്പൊ ഇതെല്ലാം കൂടി പഠിച്ചു വരുമ്പോഴത്തേന് മക്കളെ ബാക്കിയുള്ള ക്വസ്റ്റ്യൻസ് ഒക്കെ പഠിക്കാൻ ടൈം ഉണ്ടാവുമോ? ഉണ്ടാവില്ല. പിന്നെ സ്വന്തമായിട്ട് ഉണ്ടാക്കാന്ന് വിചാരിച്ചാൽ ഇത് എല്ലാ പടപ്പുകൾക്കും കഴിയുന്ന കാര്യമല്ല അല്ലേ? അപ്പൊ അതുകൊണ്ട് മക്കളെ, നമ്മൾ നിങ്ങൾക്കായിട്ടൊരു ഉടായ്പ പരിപാടി തരാം കേട്ടോ, വേറെ ആരോടും പറയണ്ട കേട്ടോ. ഓക്കെ, അപ്പൊ സംഭവം എന്താണെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഈ സ്ക്രീനിൽ കാണുന്ന ഈ സാധനം ഉണ്ടല്ലോ, ഇതങ്ങോട്ട് സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്നിട്ട് ഇതങ്ങോട്ട് എഴുതി പഠിക്കുക. ഓക്കെ, ഇനി വെറുതെ അങ്ങോട്ട് എഴുതി പഠിക്കരുത്, ഇതിൽ ചില ഉടായ്പ പരിപാടികളൊക്കെ ചെയ്യാനുണ്ട്, അത് നമ്മൾ പറഞ്ഞുതരാം. ഓക്കെ, തോക്കിനടിക്ക് വെടിവെക്കല്ലേ എന്തോ പറയല്ലോ. ഓക്കെ, അപ്പം എന്താ സംഭവം എന്ന് വിചാരിച്ചാൽ ഇത് നമ്മൾ പറഞ്ഞ മാതിരി എഴുതി കഴിഞ്ഞാൽ ഉറപ്പാണ് നിങ്ങൾക്ക് ഒരു മൂന്ന് മാർക്ക് എന്തായാലും കിട്ടും. നാല് മാർക്കിനാണ് നമ്മൾ ഡയറി വരിക, ഒരു മൂന്ന് മാർക്ക് എന്തായാലും കിട്ടും. പിന്നെ നമ്മൾ കുറച്ച് തട്ടുപൊളിപ്പം പരിപാടികളും കൂടി ഉണ്ട്, അതും കൂടിയൊക്കെ ഒന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ നിങ്ങളുടെ ടീച്ചേഴ്സ് ഭയങ്കര ഉദാര മനസ്കരൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് ചിലപ്പോൾ നാല് മാർക്കും കിട്ടും. ഓക്കെ, പിന്നെ എസ് എൽ സി പരീക്ഷയുടെ കാര്യമാണെങ്കിൽ നിങ്ങൾ ഒന്നുകൊണ്ട് പേടിക്കേണ്ട, നിങ്ങൾക്ക് നൂറ് ശതമാനം ഉറപ്പാണ് നാല് മാർക്ക് കിട്ടും. അതിന് ഞാൻ ഫുൾ ഗ്യാരണ്ടിയാണ് കേട്ടോ. ഇപ്പം നിങ്ങൾ ക്രിസ്മസ് പരീക്ഷക്കാണല്ലോ തയ്യാറെടുക്കുന്നത്, അപ്പം ആ പരീക്ഷയ്ക്ക് ചിലപ്പോൾ നിങ്ങൾക്കിത് ഒരു മൂന്ന് മാർക്ക് വരെയൊക്കെ കിട്ടാനേ സഹായിക്കുള്ളൂ, നിങ്ങളുടെ ടീച്ചർമാരുടെ മൂഡ് അനുസരിച്ചിരിക്കും കേട്ടോ. പക്ഷേ എസ് എൽ സി പരീക്ഷയ്ക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജ് വർക്കൗട്ടാണ്, ഇതെല്ലാം അങ്ങോട്ട് ചെയ്താൽ മതി. അപ്പോൾ ഏതായാലും നമുക്ക് പരിപാടി തുടങ്ങാം. അപ്പോൾ ക്രിസ്മസ് പരീക്ഷയ്ക്ക് വേണ്ടി മാത്രമല്ല എസ് എൽ സി പരീക്ഷയ്ക്കും ഇതെല്ലാം അങ്ങോട്ട് പഠിക്കണേ. ഓക്കെ, അപ്പോൾ ഏതായാലും നമുക്ക് തുടങ്ങാം. എപ്പോഴും നമ്മൾ ചെയ്യുന്ന പോലെ ഡയറിയിൽ ഫസ്റ്റ് തന്നെ ഓ കളറൊന്നും മാറ്റിക്കണ്ട കേട്ടോ, കറുപ്പിൽ തുടങ്ങണ്ടല്ലോ, മോശമല്ലേ. ഓക്കെ, ഫസ്റ്റ് തന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, ഡേറ്റ് കൊടുക്കുന്നു അല്ലേ? ഡേറ്റ് ഡേറ്റ് വരുമ്പോൾ നമുക്കറിയാം മാസത്തിന്റെ പേര് ഹിന്ദി തന്നെ കൊടുക്കാൻ ശ്രദ്ധിക്കണം, എന്നാലേ ഇംപ്രഷൻ കിട്ടൂ. ഇംപ്രഷൻ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് അല്ലേ? Then രണ്ടാമത്തെ ഒരു ദിവസത്തിന്റെ പേരാണ്, നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു ദിവസം ഇവിടെ എഴുതിയത് തന്നെ അങ്ങോട്ട് കോപ്പി ചെയ്താൽ മതി, രവിവാർ. ഓക്കെ, നമ്മൾ കൊടുത്തു. അപ്പൊ ഈ ഡേറ്റും ഈ മാസം തന്നെ അങ്ങോട്ട് കോപ്പി ചെയ്ത് കൊടുത്താൽ പിന്നെ പ്രശ്നമില്ലല്ലോ, വെറുതെ എങ്ങനെ അത് എഴുതി വെറുതെ എങ്ങനെ ആ ഓക്കെ, ഇനി നമ്മൾ പറയുന്ന ഡയലോഗുകൾ അതേമാതിരി അങ്ങോട്ട് പഠിക്കുക, എന്നിട്ട് എഴുതാ. അർത്ഥം കൂടി ഞാൻ പറഞ്ഞു തരുന്നുണ്ട്, അർത്ഥം മനസ്സിലാക്കി പഠിച്ച മക്കളെ പെട്ടെന്ന് പഠിക്കുക കേട്ടോ. സോ നോക്കൂ, ആജ് മേരെ ജീവൻ കാ സബ്സെ അവിസ്മരണീയ ദിൻ താ. ഇന്ന് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അവിസ്മരണീയമായ ദിനമാണ്, അതായത് മറക്കാനാവാത്ത ഒരു ദിനമാണ് അല്ലേ? ഓ, ഇങ്ങനെയൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ എൻ്റെ മോനെ ടീച്ചർ എപ്പോൾ മാർക്കിട്ട് വെച്ചാൽ മതി. നിന്നെന്താ, മേ is ദിൻ കോ കൈസെ ഭൂൽ സക്താ ഹും, ഞാൻ ഈ ദിവസത്തെ എങ്ങനെ മറക്കാൻ, അല്ലെങ്കിൽ എനിക്ക് എങ്ങനെ ഈ ദിവസം മറക്കാൻ കഴിയും. നമ്മൾ നേരത്തെ പറഞ്ഞ അതേ ഡയലോഗ് ഒന്ന് ക്വസ്റ്റ്യൻ ആക്കിയെന്നുള്ളൂ. അപ്പൊ ഈ ഡയറി എന്ന് പറഞ്ഞ ഡയറിയിൽ ഇങ്ങനെ നമ്മൾ നമ്മളോട് തന്നെ ചോദിക്കുന്ന ചോദ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ മക്കളെ പെട്ടെന്ന് മാർക്ക് കിട്ടോ. ഓക്കെ, ഇനി എന്താ, മേരെ ജീവൻ മേം ആജ് തക്ക് ഏസാ അവസർ കഭി നഹി ആയ, ഒരു ആശ്ചര്യ ചിഹ്നം, എൻ്റെ ജീവിതത്തിൽ ഇതുപോലൊരു അവസരം ഇതുവരെ വന്നിട്ടില്ല എന്ന്. അടിപൊളി. അപ്പൊ പല ചിഹ്നങ്ങൾ, ചിഹ്നങ്ങളുടെ വെറൈറ്റികളെ കൊണ്ടുവരാം, പല ടൈപ്പ് സെന്റൻസുകൾ കൊണ്ടുവരാന്നുള്ളതാണ് ഡയറിന്റെ നേക്ക് കേട്ടോ. പിന്നെ അടുത്തെന്താ, മേരെ ജീവൻ മേം കഭി ഏസേ ദൂസരാക്ഷൻ നഹി ആയ ജബ് മുझे ഇത്നാ ഗർവ് മഹസൂസ് ഹുവാ ഹോ. ഇത്രയും എനിക്ക് ഗർവ്, ഗർവ് എന്ന് ഉദ്ദേശം അഭിമാനം എന്നാണ്, ഇത്രയും അഭിമാനം തോന്നിയ ഒരു നിമിഷം എൻ്റെ ജീവിതത്തിൽ ഇന്ന് വരെ ഉണ്ടായിട്ടില്ല എന്നാണ് പറഞ്ഞത്. ഓക്കെ, അപ്പം ഇത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വിചാരിച്ചാൽ അഥവാ ചിലപ്പോൾ നിങ്ങൾക്ക് സങ്കടമുള്ള ഡയറിയാണ് എഴുതാനുള്ളത്, നിങ്ങൾ സിറ്റുവേഷൻ ശ്രദ്ധിക്കണം. ചില ഡയറികളൊക്കെ നമ്മുടെ ഡയറി എഴുതുന്ന ആളുടെ സങ്കടം കാണിക്കാൻ വേണ്ടിയിട്ടായിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ ഗർവ് എന്നുള്ളിടത്ത് നിങ്ങൾ എന്ത് വിചാരിച്ചാൽ ദുഃഖ് എന്ന് എഴുതുക. പ്രശ്നം കഴിഞ്ഞു, വേറെ വലിയ ബിൽഡപ്പ് ഒന്നും വേണ്ട, ദുഃഖ് എന്ന് എഴുതിയാൽ മതി. ഓക്കെ, അപ്പൊ ഈ ഒരു ചെറിയ ചേഞ്ച് മാത്രമേ ഉള്ളൂ നിങ്ങൾ ഡയറി മാറുന്നതനുസരിച്ച് ചെയ്യാൻ. സന്തോഷമാണെങ്കിൽ നിങ്ങൾ ഗർവ് തന്നെ എഴുതാ, സങ്കടമാണെങ്കിൽ ദുഃഖം എഴുതാ, പ്രശ്നം കഴിഞ്ഞു. ഓക്കെ, ഇനി നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഇവിടെ നമ്മൾ കുറച്ച് വരട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ ഡാഷ് ഇട്ട് വെച്ചത്, ഇവിടെ നിങ്ങൾ എന്താ ചെയ്യേണ്ടത് വിചാരിച്ചാൽ നമുക്ക് ഹിന്ദി ക്വസ്റ്റ്യൻ പേപ്പറിൽ ഡയറി എങ്ങനെ ഉണ്ടാവുക വെച്ചാൽ നിങ്ങൾക്ക് പഠിക്കാനുള്ള ഏതെങ്കിലും പാഠഭാഗത്തിന്റെ ഒരു പാരഗ്രാഫ് അല്ലെങ്കിൽ രണ്ടോ മൂന്നോ സെന്റൻസുകൾ തരും. അതിൽ നിന്ന് കുറെ ചോദ്യങ്ങൾ തരും. അതിലൊരു ചോദ്യമായിരിക്കും ഈ ഡയറി എന്ന് പറഞ്ഞത് അല്ലേ. ഇസ് ഘടനയൊക്കെ ബാരേമേം ഇന്നയാളുടെ ഒരു ഡയറിയൊക്കെ ഡയറി തയ്യാർ കരേ എന്നൊക്കെയാണ് നിങ്ങളോട് പറയല്ലേ. അതായത് ഈ സംഭവത്തെ ആധാരമാക്കിയിട്ട് വേറെ ഒരു സംഭവം തരും, ആ സംഭവത്തെ ആധാരമാക്കിയിട്ട് ഡയറി എഴുതാനാ പറയാ. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടതെന്ന് അറിയോ? നിങ്ങൾക്ക് ഏതായാലും സ്വന്തമായിട്ട് ഉണ്ടാക്കാൻ അറിയാത്തവരാണല്ലോ അമ്മാരി ഉടായ്പിലേക്ക് പോവുക. പഠിക്കാൻ കഴിയുന്നവർ മൊത്തം പഠിച്ചോളിട്ടോ. അത് പഠിക്കാൻ കഴിയാത്തവരെങ്ങനെ എ പ്ലസ് കിട്ടും എന്നുള്ളതാണ് നമ്മൾ ചെയ്ത് കൊടുക്കണത്. നമ്മളൊരു പൊതുജന സേവനം ചെയ്യാണല്ലോ അല്ലേ. ഓക്കെ, നോക്കൂ. അപ്പം എന്താ പറഞ്ഞത്, ഈ ക്വസ്റ്റ്യൻ പേപ്പറിൽ വരുന്ന സാധനം നിങ്ങൾ എന്ത് ചെയ്യുക, ആ പാരഗ്രാഫ് നിങ്ങൾ ഒന്നും ചെയ്യണ്ട, നിങ്ങൾ ആ പാരഗ്രാഫ് അതേമാതിരി ഇവിടെ കണ്ട് എഴുതിയിരുന്നു, വേറെ നിങ്ങൾ ചെയ്യണ്ട. വളരെ സിമ്പിൾ കാര്യം, ക്വസ്റ്റ്യൻ പേപ്പറിൽ തന്നെ ഉണ്ടല്ലോ. ആ ക്വസ്റ്റ്യൻ പേപ്പറിൽ അതേമാതിരി സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഇല്ലാതെ പകർത്തിയതാ. പാരഗ്രാഫ് ഒന്നും തിരിക്കണ്ട കേട്ടോ, ഒറ്റയടിക്കണ്ട എഴുതിയാൽ മതി. പാരഗ്രാഫ് തിരിക്കാൻ പോയാൽ ചിലപ്പം ടീച്ചർ പെട്ടെന്ന് വായിക്കും. ഓക്കെ, ഇനി എന്താ ചെയ്യേണ്ടത് അറിയോ? അതിന്റെ നേരടിയിൽ ഇവിടെ ഒന്നും പാരഗ്രാഫ് ഇരിക്കരുത്. അത് എഴുതി കഴിഞ്ഞ ശേഷം അതിന്റെ നേരടിയിൽ ബാക്കിയുള്ള എഴുതുക. ക്യാ കരൂമേ, നമ്മളെന്ത് ചെയ്യാനല്ലേ. ഇതിനെന്താ, യഹ് മേരാ കിസ്മത്ത് ഹേ, ഇതെന്റെ വിധിയാണ്, എന്റെ വിധി എന്റെ തീരുമാനം അല്ലേ. ഓക്കെ, ഇനി എന്താ, ആജ് കാ ദിൻ, ഇന്നത്തെ ദിവസം മുझे കഭി നഹി ഭൂൽ സക്താ ചാഹെ കുച്ച് ഭി ഹോ ജായ്. ചാഹെ കുച്ച് ഭി ഹോ ജായ് എന്ന് പറഞ്ഞാൽ എന്ത് തന്നെ ആയാലും, അപ്പൊ എന്ത് തന്നെ ആയാലും ഇന്നത്തെ ദിവസം എനിക്ക് ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്ന്. അപ്പൊ നേരത്തെ പറഞ്ഞ അതേ സാധനം തന്നെ വീണ്ടും എഴുതുന്നു. Then ഭഗവാൻ സബ്കാ ഭലാ കരേ, ദൈവം എല്ലാവർക്കും നന്മ വരുത്തട്ടെ, നല്ലത് ചെയ്യട്ടെ അല്ലേ. അപ്പം ഇങ്ങനെ ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു എൻഡിങ്ങോട് കൂടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ കവിത കവിത അല്ല സോറി ഡയറി അവസാനിപ്പിക്കുക. അപ്പം മക്കളെ സംഭവം സിമ്പിൾ അല്ലേ? എന്നാ പിന്നെ ഒന്നും നോക്കണ്ട, ആകെ കുറച്ച് സെന്റൻസുള്ളൂ, ഇപ്പം തന്നെ അങ്ങോട്ട് കുത്തിരുന്ന് പഠിച്ചോളി. ഓക്കെ, നിങ്ങൾ വെറുതെ ഇങ്ങനെ എഴുതി വെച്ചിട്ട് കട്ടിങ്സ് ചെയ്തിങ്ങാണ്ട് കോപ്പി അടിച്ചങ്ങാണ്ട് വെറുതെ പണിയായിരുന്നു വാങ്ങാൻ നിൽക്കണ്ട, കാണാതെ പഠിക്കാനുള്ളൂ. പരീക്ഷന്റെ തലേ ദിവസമാണെങ്കിൽ എപ്പോഴാണെങ്കിലും എന്താണ് ഒന്നും മെനക്കെട്ട് കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പഠിക്കുക. ഇനി ഇതേപോലെ തന്നെ ലെറ്റർ, അതേപോലെ നമ്മുടെ ടിപ്പണി, ഇങ്ങനെ കുറേ സാധനങ്ങൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അതൊക്കെ വേണമെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കമന്റ് ബോക്സിൽ എന്ത് ചെയ്തോളി, കമന്റ് ചെയ്തോളി. നിങ്ങൾ കുറേ ആൾക്കാർ കമന്റ് ചെയ്യും, കുറേ ആൾക്കാർ ലൈക്ക് ചെയ്യും, കുറേ ആൾക്കാർ സബ്സ്ക്രൈബ് ചെയ്യുകയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ കൂടുതൽ കൂടുതൽ വീഡിയോ തരും. അല്ലെങ്കിൽ വീഡിയോ ചെയ്യാൻ നമുക്കൊരു ഇൻട്രസ്റ്റ് ഉണ്ടാവില്ല കേട്ടോ. അപ്പം അതുകൊണ്ട് എല്ലാവരും എന്ത് ചെയ്യുക, നിങ്ങളുടെ വാട്സപ്പിലൊക്കെ നമ്മുടെ ഈ വീഡിയോന്റെ ലിങ്ക് ഷെയർ ചെയ്യുക. അതേപോലെ തന്നെ സ്റ്റാറ്റസ് ഒക്കെ എല്ലാവർക്കും ഷെയർ ചെയ്യുക. എത്രത്തോളം വീഡിയോക്ക് വ്യൂസ് വരുന്നോ അത്രത്തോളം വീഡിയോകൾ നമ്മൾ ചെയ്യും. ഓക്കെ, അതേപോലെ തന്നെ നിങ്ങൾ കൂടുതൽ വ്യൂസ് ഉണ്ടെങ്കിൽ നമുക്ക് ലൈവൊക്കെ ചെയ്യാനുള്ള ഇൻട്രസ്റ്റ് ഉണ്ടാവും. നമ്മൾ ലൈവ് ചെയ്യാത്ത എന്തുകൊണ്ടാണെന്ന് കുറേ കുട്ടികൾ ചോദിക്കുന്നുണ്ട്. എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ഓൾ the best.